ഏലൂർ നിവാസികളും എല്ലാവരും തന്നെ ഇരിപ്പിടങ്ങളിലേക്ക് എത്തിച്ചേരണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
അത് ഭംഗിയായി നിർവഹിക്കുക എന്നുള്ള ഒരു ഉത്തരവാദിത്ത ഭാഗമായി തന്നെ നമ്മൾ നിർവഹിക്കുന്നുണ്ട്. വൈദ്യുതി ലാഭിക്കുന്നതിന് അവിടെ ആ വളരെ ബൃഹത്തായ ലോകോത്തരമായ ഒരു പദ്ധതിയാണ് ഇത് എന്ന് ഒരു സംശയവും നമ്മുടെ കേരള സർക്കാരിനും ഇന്ത്യക്കുമൊക്കെ വളരെ അഭിമാനകരമായ ഒരു കാര്യമാണ്. നമ്മുടെ കേരളീയർ തന്നെ പരിസ്ഥിതി സൗഹൃദമായ റോഡുകൾ തന്നെ ഉദാഹരണമാണ്. പിന്നെ
ജനാധിപത്യത്തിൽ ജനങ്ങളാണ് യജമാനന്മാർ എന്ന ചിന്തയുള്ള ആരും അങ്ങനെയേ ചെയ്യും. ജനങ്ങൾ തരുന്ന നികുതി പണത്തിൽ നിന്നും അതിൻ്റെ അടിസ്ഥാനത്തിൽ നേടിയെടുക്കുന്ന വിഭവങ്ങളിൽ നിന്നുമാണ് വികസനക്ഷേമ പ്രവർത്തനങ്ങൾ എല്ലാം നടത്തപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ വികസനവും ക്ഷേമവും എല്ലാം ജനങ്ങളുടെ അവകാശമാണ്, ആരുടെയും ഔദാര്യമല്ല. തങ്ങൾ ഭരിക്കുന്ന അധികാരികളും ജനങ്ങൾ ഭരിക്കപ്പെടുന്ന പ്രജകളുമാണ് എന്ന് ചിന്തിക്കുന്നവർക്ക് മാത്രമേ ഇതൊക്കെ ഔദാര്യമായി തോന്നുകയുള്ളൂ. ജനാധിപത്യത്തിൽ പൂർണ്ണ അധികാരമുള്ള പൗരന്മാരായി ജനങ്ങളെ കാണുന്നവർ വികസനവും ക്ഷേമവുമെല്ലാം ജനങ്ങളുടെ അവകാശമാണ് എന്ന് മാത്രമേ ചിന്തിക്കൂ. ഇത്തരത്തിൽ ഭരണനിർവഹണത്തെക്കുറിച്ചുള്ള ഉത്തരവാദിത്വപൂർണമായ കാഴ്ചപ്പാടും അവകാശാധിഷ്ഠിത സമീപനവുമാണ് സംസ്ഥാന സർക്കാരിന്. പങ്കാളിത്ത ജനാധിപത്യത്തിന്റെ മൂല്യങ്ങൾ ഉൾക്കൊള്ളുന്ന ആ സമീപനത്തിന്റെ അടിസ്ഥാനത്തിലാണ് റെക്കോർഡ് വേഗത്തിൽ കൊച്ചി വാട്ടർ മെട്രോയുടെ സർവീസ് വ്യാപിപ്പിച്ചിരിക്കുന്നത്. 4 ടെർമിനലുകളുടെയും ഉദ്ഘാടനം സന്തോഷപൂർവ്വം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദനം.
കൊച്ചി വാട്ടർ മെട്രോ 5 റൂട്ടുകളിലേക്ക് സർവീസ് വ്യാപിച്ചിട്ടുണ്ട്, വളരുകയാണ്. 9 ടെർമിനലുകളിലായി 5 റൂട്ടുകൾ പുതുതായി ഉദ്ഘാടനം ചെയ്യപ്പെടുന്നു.
This innovative project aimed at connecting people travel for work, education, and other daily activities. With a tremendous success in sustainable manner. Many congratulations to everyone, including the people of Kochi, on this momentous occasion. And we already feel our presence there in spirit. It's a proud moment. Let me
നമ്മളൊന്ന് ഇറക്കണമെന്ന് പറഞ്ഞേക്ക്.
കയറാൻ ഹൈക്കോർട്ടിൽ ചെന്നിട്ട് കയറണാണോ നല്ലത്?
ഉം.
നല്ല സുഖമുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ഉം.
ഇത്രയേ ഉള്ളൂ അവരുടെ യാത്ര. ഇതായിരിക്കും ഇനോഗ്രേഷൻ.
അല്ല, ഇതല്ല പോയത്. ഇപ്പോൾ പോയ ബോട്ടല്ല ഇത്.
ആ, ഇത് വേറെയാ.
ഇത് നേരത്തെ പോയില്ലേ?